ഒരുപാട് അർത്ഥവത്തമായതും അതേപോലെ ഒരുപാട് സന്ദേശവും നൽകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോ ആരാണ് എടുത്തതെന്ന് ചോദിച്ചാൽ നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ കമറുദ്ധീനൊക്കെയാണ്. കമറുദ്ധീൻ നെന്മാറ. അദ്ദേഹം അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതിന്റെ ക്യാപ്ഷൻ ഇങ്ങനെയാണ്: പാവപ്പെട്ട അമ്മമാര് ഈ പ്രായത്തിലും ആരോഗ്യം പോലും വകവെക്കാതെ ട്രെയിനിനകത്ത് കച്ചവടം നടത്തുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത് എന്നുള്ളത്. ഈ ഒരു വീഡിയോയിൽ നൽകുന്നൊരു സന്ദേശം എന്താണെന്ന് അറിയാമോ? ഇപ്പോൾ ഇവരൊന്നും ഈ ഒരു പ്രായമായിട്ടും ആരെയും ബുദ്ധിമുട്ടിക്കാതെ സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ടാണ് അവര് അവരുടെ കാര്യങ്ങൾ കഴിഞ്ഞു പോകുന്നത്. ഇനി ഇവർക്കൊക്കെ മക്കളുണ്ടോ എന്താണെന്നൊന്നും അറിയില്ല, അത് എന്തോ ആവട്ടെ. പക്ഷെ ഇവരാരെയും ആശ്രയിക്കാതെ അവരുടെ കാര്യങ്ങൾ അവർ നോക്കണം. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ ചില ആൾക്കാരുണ്ട്, വിയർപ്പിന്റെ അസുഖമുള്ളവര്, ഈ മറ്റുള്ളവരെ പറ്റിച്ചിട്ടും എരന്ന് ജീവിക്കണ ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ ഇത് കാണണം, അവരൊക്കെ ഇത് കണ്ടു പഠിക്കണം. ഈ ഒരു പ്രായത്തിലും ഇവരൊന്നും ആരെയും ആശ്രയിക്കാതെ അവരുടെ കാര്യങ്ങൾ അവർ നോക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ ചില ആളുകളൊക്കെ കണ്ടിട്ടുണ്ടോ, അവരൊക്കെ കിണറ്റിലിടാൻ തോന്നും. അങ്ങനെ തന്നെയാണ് മറ്റുള്ളവരുടെ മുന്നിൽ എരക്കുക. ഒരു ദൈവം അവർക്ക് ആരോഗ്യവും എല്ലാം കൊടുത്തിട്ടുണ്ടാവും, പക്ഷെ ഒറ്റ കുഴപ്പമേ ഉള്ളൂ, വിയർപ്പിന്റെ അസുഖം. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് ഈ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.